കുട്ടിക്കാനം മരിയൻ കോളേജിൽ നടന്നുവരുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിൻ്റെ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപിച്ചു. EMS AKG പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെയും എൻ ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെയും ആഭിമുഖ്യത്തിലാണ് പഠന കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. വനം പശ്ചിമഘട്ടം പ്ലാന്റേഷൻ എന്ന പേര് നൽകിയിരിക്കുന്ന ദ്വിദിന സെമിനാറിൻ്റെ ഒന്നാം ദിവസം വിഷയങ്ങളെ സംബന്ധിച്ച് ഗഹനമായ ചർച്ചകൾ സംഘടിപ്പിക്കപ്പെട്ടു.
ഫൈനൽ വന്നോ?
സാമ്പത്തിക വിദഗ്ധനും മുൻ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്ത സെമിനാറിൽ വനം വന്യജീവി സംഘർഷങ്ങളെ സംബന്ധിച്ചും പ്ലാന്റേഷൻ മേഖല നേരിടുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ചുമെല്ലാം അതിവിദഗ്ധമായ ചർച്ചകൾ സംഘടിപ്പിക്കപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന സെമിനാറിന് ശേഷം സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
അതുപോലെ തന്നെ വയനാട് പോലെയുള്ള ജില്ലകൾ, കാസർഗോഡ് പോലെയുള്ള ജില്ലയിൽ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ പക്ഷെ ഒരുപക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, മറ്റുള്ള ജില്ലകളിൽ നടപ്പിലാക്കുന്നതിനേക്കാൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടുത്തെ ഒരു സാഹചര്യം, ഇവിടുത്തെ ഒരു കാലാവസ്ഥ, ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പ്, ഇവിടുത്തെ ഭൂമി ശാസ്ത്രം അനുസരിച്ചിട്ടുള്ള. അപ്പൊ അത്ര വരുമ്പോൾ ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഇങ്ങനെ പല പദ്ധതികൾ മുമ്പോട്ട് വെക്കുന്നെങ്കിലും
അപ്പോൾ അതിൽ തന്നെ ഉദാഹരണത്തിന് ഞാൻ പഠിച്ചിരുന്ന ഒരു സിസ്റ്റം റിവറൈൻ ഫോറസ്റ്റ്, ഫോർ എക്സാമ്പിൾ.
ആയിരുന്നില്ല. നിലനിൽപ്പിന് വേണ്ടി നിൽക്കുന്ന ഒരു സഹകരണ സംഘമായിരുന്നു അന്ന് ഞങ്ങൾ. ഞങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഒരു പദ്ധതിയായ കദളിവനം എന്ന് പറയുന്ന പദ്ധതിക്ക് 2009-ൽ തുടക്കം കുറിക്കുകയായിരുന്നു.
പക്ഷെ ഇവയുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടുള്ളതല്ല. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ആയാലും
സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നെത്തിയ അതിവിദഗ്ധന്മാർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. പ്രബന്ധങ്ങളിന്മേൽ വിശാലമായ ചർച്ചയും സംഘടിപ്പിക്കുകയുണ്ടായി. ചർച്ചകളിലുടനീളം ഹൈറേഞ്ചിലെ ജനങ്ങളുടെ ദയനീയ അവസ്ഥ നിഴലിച്ചു നിന്നു.
റബ്ബറായിരിക്കും ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള പ്രൈസ് ഡിക്ലൈൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ക്രോപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട്
Trees which were just planted. Elephant ate them, and we were successful to keep them inside the forest and avoid elephant to enter in a farmland.
വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇതിന് പരിഹാരം കാണുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ തേടിയുള്ള ചർച്ചകളും സംഘടിപ്പിക്കപ്പെട്ടു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിന്മേലുള്ള ചർച്ചയിൽ ജില്ല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ പട്ടയ പ്രശ്നം എന്നത് അതിരൂക്ഷമായി നിഴലിച്ചു നിന്നു.
ഇത് പിന്നെ ഈ പട്ടയങ്ങളിൽ കുറേയേറെ കള്ളപ്പട്ടയം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പിന്നെ രേഖയെല്ലാം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മേടിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്.
പ്ലാന്റേഷൻ തോട്ടം മേഖല നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഇടുക്കി പാക്കേജിൻ്റെ പുരോഗതിയെ സംബന്ധിച്ചും വിലയിരുത്തുന്ന വിവിധ ചർച്ചകൾ കാര്യക്ഷമമായി വിവിധ സെന്ററുകളിലായി സംഘടിപ്പിക്കപ്പെട്ടു. ആറ് വേദികളിലായി നടന്നുവരുന്ന പ്രബന്ധാവതരണവും ചർച്ചയും നാളെയും തുടരും. Desk, Peermade live.